പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷൻ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് പത്ത് ലക്ഷം വായ്പ അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ ഓഫീസ് മാവേലിക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരിവർത്തിത ക്രൈസ്തവ ശുപാർശിത വിഭാഗ വികസന കോർപ്പറേഷന്റെ സംസ്ഥാനത്തെ ഏക ഓഫീസാണ് മാവേലിക്കരയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തത്. ഇവർക്കായുള്ള പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസ് കോട്ടയത്ത്. ഹെഡ് ഓഫീസിന് വേണ്ടിയുള്ള സ്ഥലം വർഷങ്ങൾ മുമ്പ് കിട്ടിയെങ്കിലും അവിടെ ഹെഡ് ഓഫീസ് പണിയാൻ വേണ്ടി കഴിയാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് കിട്ടിയ സ്ഥലം പലരും കയ്യേറുന്ന ഒരു സ്ഥിതിയുണ്ട്. ഞാൻ ഓർത്തു പോയാൽ തൊണ്ണൂറ്റാറിൽ മന്ത്രിയായ സമയത്ത് ഈ കോർപ്പറേഷന്റെ ഹെഡ് ഓഫീസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, വലിയ നഷ്ടത്തിലാണ് ഈ കോർപ്പറേഷൻ പ്രവർത്തിച്ചത്. കോർപ്പറേഷൻ വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഒരുപാട് വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു. അന്നത്തെ അന്വേഷണമൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല, അത്രയും കൂടുതൽ അന്വേഷണം ഉണ്ടായിരുന്നു.
മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ M S Arunkumar M L A അധ്യക്ഷനായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. മാവേലിക്കര നഗരസഭാ chairman K V Sreekumar, Mavelikkara block panchayat president Indiradas, Thekkekara ഗ്രാമപഞ്ചായത്ത് president doctor K Mohankumar, K S D C C corporation chairman doctor Jassie gift, പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് അഡീഷണൽ സെക്രട്ടറി എസ് ലത, ഡയറക്ടർമാരായ doctor M K Suresh, Siju Sebastian, tahsildar D C Dileep Kumar, regional manager S R Nishad, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mavelikkara.